നമസ്കാരം. പതിരും കതിരും. കെട്ടതെന്തിനും കാക്കവായിൽ മോക്ഷം എന്നൊരു ചൊല്ലുണ്ട്. കേരളത്തിലെ കെട്ട കോൺഗ്രസിന് കാരണഭൂതൻ്റെ വായിൽ തന്നെയാകും മോക്ഷം. കെ-റെയിൽ പോലെയും കെ ഫോൺ പോലെയും കെ sudhakaran ഉം പിണറായി വിജയൻ്റെ പാഴായ ഒരു പദ്ധതിയായി മാറിയിട്ട് എത്രയോ കാലമായി. പാട്ടുവിവാദത്തിൽ ചമ്മി വിളറിയ BJPയും ചീറ്റിപ്പോയ രക്തസാക്ഷിയെ ഓർത്ത് നിരാശയിൽ കഴിയുകയായിരുന്ന CPMും തലയിൽ മുണ്ടിട്ട് നടക്കുന്നതിനിടയിലാണ് k sudhakaranന്റെ ആ രോമസ്പർശം പുറത്തു വന്നത്. ഒരർത്ഥത്തിൽ ജ്യേഷ്ഠാനുജന്മാർക്ക് പരസ്പരം വിളിക്കാവുന്ന ഒരു ലളിതമായ വാക്കായിരുന്നു അത്. ശബ്ദതാരാവലിയിൽ നോക്കിയാൽ നിസാരൻ, വ്യക്തിത്വമില്ലാത്തവൻ എന്നൊക്കെയാണ് അർത്ഥം. അവൻ എവിടെ പോയി കിടക്കുന്നു എന്ന അർത്ഥത്തിലാണ് sudhakaran അത് പറഞ്ഞതെന്ന് സമാധാനിച്ചുകൊണ്ട് ഇതൊന്നും വലിയ വാർത്തയാക്കാൻ നോക്കരുതെന്നും സതീശൻ പറഞ്ഞിരിക്കുന്നു. എന്നാലും sudhakaranന്റെ രോമം പറിച്ചേ അടങ്ങൂ എന്ന വാശിയിലാണ് ഇപ്പോഴും സഖാക്കൾ. ഇതുകൊണ്ടൊക്കെയാണ് ദീർഘദർശിയായ പിണറായി ഈ മാപ്രകളെ ഏഴയലത്ത് അടുപ്പിക്കാതിരിക്കുന്നത്. ഒരർത്ഥത്തിൽ മാധ്യമങ്ങളെ വാരിപ്പിടിക്കുന്ന sudhakaranും ആട്ടിയകറ്റുന്ന പിണറായി വിജയനും ഇവറ്റകളെ കൊണ്ട് പൊറുതിമുട്ടിയവരാണ്. ഇത്രയൊക്കെ സമരാഗ്നി കത്തിയിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ആലപ്പുഴയിലെ പത്രസമ്മേളനത്തിൽ ഒരു രോമം കരിഞ്ഞത്. എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത ഒരു സാധുവാണി sudhakaran. ഏതാനും നാളുകൾക്ക് മുമ്പായിരുന്നു ഇവർ തമ്മിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഒരു ചക്കളത്തിപ്പോര് നടത്തിയതും നാണം കെട്ടതും. ഉത്സവത്തിന് മൈക്ക് ഓൺ ചെയ്ത് വെച്ചിട്ട് ആനപ്പിണ്ടത്തിൻ്റെയും നേർച്ചപ്പെട്ടിയുടെയും കഥ പറയുന്ന ഉത്സവ കമ്മിറ്റിക്കാരെ പോലെയാണ് k sudhakaran. വകതിരിവ് വട്ടപൂജ്യമാണ്. നാലാളിൻ്റെ വെട്ടത്ത് ഇങ്ങനെയാണെങ്കിൽ പാർട്ടി കമ്മിറ്റികളിൽ എന്തായിരിക്കും ഇവരുടെയൊക്കെ അവസ്ഥ? ഒരർത്ഥത്തിൽ k sudhakaranന്റെ ഭാഗത്താണ് ശരി. മണിക്കൂറുകളായിട്ടും സതീശൻ പൗഡറിട്ട് തീരാതെ സമയം കളഞ്ഞപ്പോഴാണ് ഒതുക്കത്തിലൊരു തെറി sudhakaran പറഞ്ഞത്. മൈക്കിലൂടെ പരനാറി എന്ന് പറയുന്ന പിണറായിക്കുള്ള സ്വാതന്ത്ര്യമൊന്നും KPCCയുടെ പ്രസിഡന്റിന് അനുവദനീയമല്ല. ഇവരുടെ സ്വഭാവം നന്നായി അറിയാവുന്നത് കൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ ചോദിച്ചത്, ജാഥ നയിക്കാൻ എന്തിനാണ് ഇവർ രണ്ടുപേരെന്ന്. തമ്മിൽ ചേരാത്തതിനെ ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാനുള്ള അപാരമായ കഴിവാണ് നടേശൻ മുതലാളിയുടേത്. ഒരു കുഞ്ഞു തെറിയൊക്കെ ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന വാർത്തയാക്കുന്ന ഒരു സംസ്ഥാനം വേറെ ഏതുണ്ട് ലോകത്ത്? സോഷ്യൽ മീഡിയയിൽ വ്യാപരിക്കുന്ന സാഹിത്യകാരന്മാരായ അധ്യാപകർ വരെ ഈ വാക്ക് പ്രയോഗിച്ചാണ് അവരുടെ ഫേസ്ബുക്ക് പേജിനെ ധന്യമാക്കുന്നത്. അടുത്തിടെ CPMിലെത്തിയ ഭീമൻ രഘു മൈക്കിലൂടെ മുഴുത്ത തെറികൊണ്ട് മിമിക്രി നടത്തിയിട്ടും CPM സൈബറുകൾ ഒന്നും മിണ്ടിയില്ല. സഖാക്കൾക്ക് തെറിയെന്ന് പറയുന്നത് വിശുദ്ധ മന്ത്രങ്ങളാണ്. മുതിർന്നവരെ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കാൻ പഠിപ്പിച്ച ഒരച്ഛൻ്റെ മോനാണ് താനെന്ന് ഭീമൻ രഘു നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിറഞ്ഞ സദസ്സിന് മുമ്പിൽ നിന്ന് തെറി പറയാൻ പഠിപ്പിച്ചത് ഈ അച്ഛൻ തന്നെയാണോ എന്ന് ഭീമൻ രഘു പറയുന്നില്ല.
ഒരൊറ്റ തെറി കേട്ടതോടെ ഞാൻ രാജിവെക്കാമെന്ന് പറഞ്ഞ സതീശൻ്റെ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. എന്തായാലും ഈ പിണറായി വിജയൻ വാസവൻ പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ വരദാനം തന്നെയാണ്. ചിലപ്പോൾ തോന്നും ജരാസന്ധൻ്റെ ജന്മമാണെന്ന്. കീറിയെറിഞ്ഞാൽ പോലും ഇരട്ടി ശക്തിയോടെ ഒന്നിച്ചു ചേരും. പിണറായിക്കെതിരെ വരുന്നതെല്ലാം തമ്മിൽ തല്ലിയും തെറി പറഞ്ഞും നശിക്കുകയാണ്. നാട്ടുകാർ കേൾക്കും പ്രസിഡന്റെ തെറി പറയല്ലേ എന്ന് പറഞ്ഞ ഷാനിമോൾ ഉസ്മാന്റെ ഗതികേട് ഒന്ന് ഓർത്തു നോക്കൂ. ഷാനിമോൾ കേൾക്ക തെറി പറഞ്ഞ കുറ്റത്തിന് എന്തുകൊണ്ടാണ് സുധാകരനെതിരെ വനിതാ കമ്മീഷൻ കേസെടുക്കാത്തത്? ഇവിടെ സതീശനെയല്ല ഷാനിമോളെയും മുഴുവൻ സ്ത്രീത്വത്തെയുമാണ് പ്രസിഡന്റ് അപമാനിച്ചതെന്ന് അവർക്ക് വേണേ പറയാം. ചാനലുകളുടെ ലൈവിലൂടെയാണ് തന്നെ പ്രസിഡന്റ് പറഞ്ഞ തെറി സതീശൻ കേൾക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സതീശൻ്റെ വീട്ടിലിരിക്കുന്ന ഭാര്യയും മക്കളും വരെ ആ തെറി കേട്ടില്ലേ? ഇതൊക്കെ കാണുമ്പോൾ മുല്ലപ്പള്ളിയും സുധീരനും ചെന്നിത്തലയുമൊക്കെ അടച്ചിട്ട മുറിയിലിരുന്ന് തലയറിഞ്ഞ് ചിരിക്കുകയാണ്. ഞാനും സഹപ്രവർത്തകരോട് ഇമാതിരി വാക്കുകളൊക്കെ പറയാറുണ്ടെന്നാണ് സതീശൻ സമാധാനിക്കുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായ രോഗമുണ്ടെന്ന ഭയത്താൽ അമേരിക്കയിൽ ചെന്ന് പരിശോധന നടത്തി താൻ പൂർണ്ണ ആരോഗ്യവാനാണെന്ന വിശ്വാസത്തിലാണ് k sudhakaran സമരാഗ്നിയുമായി സതീശന് കൂട്ടുപോയത്. പക്ഷേ രോഗം മാറിയതിൻ്റെ ഒരു ലക്ഷണവുമില്ല. KG George എന്ന സംവിധായകൻ മരിച്ചെന്ന് ഒരു മാപ്ര പറഞ്ഞപ്പോൾ വീട്ടിൽ കഞ്ഞി കുടിച്ചു കൊണ്ടിരുന്ന PC ജോർജിന് ആദരാഞ്ജലി നേർന്ന പുള്ളിയാണ് ഈ sudhakaran. KPCCയുടെ പുതുക്കിയ പഞ്ചാംഗ പ്രകാരം അത്ര തീവ്രതയില്ലാത്ത വിഭാഗത്തിലാണ് സുധാകരൻ്റെ ഈ തെറി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡിന് നേരിട്ടിടപെടാൻ അവകാശമില്ല. പണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ മുണ്ട് പറിക്കാൻ ആളെ വിട്ട ഒരു മുൻ KPCC president ഈ നാട്ടിലുണ്ടെന്ന് ഓർക്കണം. അപ്പോൾ പിന്നെ തെറിയും മുണ്ടുപറിയും ഒന്നും കോൺഗ്രസിനെ വല്ലാതെ അങ്ങ് തകർക്കുമെന്ന് ആരും കരുതേണ്ടതില്ല. പുഴുത്തുനാറി പുഴുവരിച്ച പിണറായി വിജയന്റെ ഭരണത്തിനെതിരെ സമരം നയിക്കുന്നവരാണ് അശ്ലീലത്തിൻ്റെ അരണി കടഞ്ഞ് പരസ്പരം പൂടകരിക്കുന്നതെന്ന് ഓർക്കണം. പകൽ പക്കം നോക്കി പറയണം സുധാകര, രാത്രി അതും വേണ്ട.